ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് അന്ന. അമ്മ പറഞ്ഞതുപോലെ ഞാനിവിടെ അച്ഛനെ കണ്ടു. അച്ഛൻ കുരിശ് അത് വെച്ചപ്പോൾ എന്തോ ഭാരം എന്നെ വിട്ടുപോകുന്നത് പോലെ എന്നെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ രണ്ടാമത് തവണ അച്ഛൻ കുരിശ് വെച്ചപ്പോൾ ആരോ എൻ്റെ ബാക്കിൽ എൻ്റെ രണ്ട് കയ്യിലും തൊടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം തന്നെ എനിക്കറിയായിരുന്നു അത് അമ്മയായിരിക്കും, അമ്മയെല്ലാം മാറ്റും എന്ന് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞായിരുന്നു, അമ്മയെ അമ്മയുടെ പ്രദക്ഷിണത്തിൻ്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റണമേ എന്ന്. അത് എനിക്ക് സാധിച്ചു. നേരത്തെ എൻ്റെ ദേഹം ഫുള്ളുമായിരുന്നു, ഇതുപോലെ അല്ലായിരുന്നു എൻ്റെ സ്കിന്ന്, ഫുള്ളും പാടുകളായിരുന്നു. അത് എൻ്റെ കൂടെ പഠിക്കുന്നവർ എന്നെ കളിയാക്കും, എന്താടി നിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. ഞാനിത് അമ്മ അമ്മേനോട് പറഞ്ഞായിരുന്നു. ഞാൻ അമ്മേനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ ഇതൊന്ന് മാറ്റി തരണമേ, എനിക്ക് അവരോട് പറയണം അമ്മയാണ് ഇത് മാറ്റി തന്നേന്ന് എനിക്ക് പറയണം അമ്മേ. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് അമ്മേനോട് പറഞ്ഞു. ഇപ്പൊ ഒരു പാടുകളില്ല, ഇവിടെയൊക്കെ ഫുള്ള് വൈറ്റ് പാടുകളായിരുന്നു. മുഖത്ത് ഇവിടെ മുഖത്ത് ഫുള്ള് പാടുകളായിരുന്നു, ഇവിടെയൊക്കെ ഫുള്ള് പാടുകളായിരുന്നു. ഇപ്പൊ ഒന്നും കാണുന്നില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഉടമ്പടി തൈലം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അമ്മ എനിക്ക് പെരട്ടി തരും.